അള്ളാഹു റഹ്മത്തിന് വാരിക്കോര കൊടുക്കുന്ന പത്താണ് പ്രിയപ്പെട്ടവരെ യജമാനനായ റബ്ബ് അവന്റെ ഉമ്മത്തിന്റെ റഹ്മത്ത് വാരിക്കോര കൊടുക്കുന്ന ദിവസങ്ങളാണ് അല്ലാരിന്റെ ഒന്ന് മുതൽ പത്ത് ദിവസങ്ങള് അള്ളാഹു നമുക്ക് തരട്ടെ അള്ളാഹിന്റെ റഹ്മത്ത് കൊണ്ടാണ് നമ്മൾ സ്വർഗത്തിൽ കിടക്കുന്നത് അള്ളാഹു നമുക്ക് എത്ര റഹ്മത്താണ് തന്നത് നമുക്ക് അള്ളാഹു തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി േ ഈ കണ്ണ് അള്ളാഹു നമുക്ക് തന്നഹ്മത്ത ഈ കാത് അല്ലാഹു നമുക്ക് തം നറമത്ത കേൾക്കുന്ന നിങ്ങളെ ഭവനമുണ്ടല്ലോ നിങ്ങളെ വീടുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ ആ വീട് അള്ളാഹു നിങ്ങൾക്ക് തന്ന റഹ്മത്താണ് അത് ചെറിയ വീടാണെങ്കിലും വലിയ വീടാണെങ്കിലും അതൊക്കെ അള്ളാഹു നിങ്ങൾക്ക് തന്ന റഹ്മത്താണെന്ന് മറക്കല്ല മറക്കല്ല നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണമുണ്ടല്ലോ നിങ്ങൾ കുടിക്കുന്ന വെള്ളമുണ്ടല്ലോ നിങ്ങൾ ധരിക്കുന്ന വസ്ത്രമുണ്ടല്ലോ നിങ്ങൾ കിടക്കുന്ന ബെഡ് നിങ്ങൾ സഞ്ചരിക്കുന്ന വാഹനങ്ങളില്ലേ എല്ലാ എല്ലാ റഹ്മാണ് എല്ലാ നല്ല നല്ല റഹ്മത്താണ് അതുകൊണ്ട് എന്റെ അറിവും ലാവിന്റെ കുടുംബങ്ങളെ പവിത്രമായ റമദാനിലാവിന്റെ മജിൽസ് കേൾക്കുമ്പോ ഒരാളും മറന്നു പോവരുത് അന്നാഹുവേ ഇനിയും നമ്മളെ റബ്ബിനോട് റഹ്മത്തിനെ ചോദിക്കുകയാ ഇനിയും നമ്മൾ അള്ളാവിനോട് റഹ്മത്തിനെ ചോദിക്കുകയാണ് അല്ലാഹുനീ അതിന്റെ അർത്ഥം അതാണ് അള്ളാഹു അള്ളാഹുവേ ടലായ ഹല്ല കരുണക്കടലായ ഹല്ല നീ കാരുണ്യവനാണല്ലോ തമ്പുരാനെ നീ കരുണചരിയുന്നവനാണല്ലോ റബ്ബേ നീ കരുണ വനാണ് ആഴക്കടലിന്റെ ഉള്ളിലൂടെ ഓളിട്ട് പോകുന്ന മത്സ്യങ്ങൾക്ക് വരെ ഭക്ഷണങ്ങൾ കൊടുക്കുന്ന ഹവ ാശത്തിൻ്റെ മുകളിലും പറക്കുന്ന പറവകൾക്ക് വരെ ഭക്ഷണം കൊടുക്കുന്ന അള്ളാഹുവേ നീ കാരുണ്യവാനാണ് റോഹ്മാരെ അതുകൊണ്ട് ആ നീ ഞങ്ങളോടെ കരുണ കാണിക്കണോ എല്ലാരും ഒരുമിച്ചിരുന്ന് ചോദിക്കാം പരീക്ഷയിൽ വിജയിക്കുക എന്നുള്ളത് റഹ്മത്താണ് അതുകൊണ്ട് വെള്ളം വെക്കുക എന്നിട്ട് നീ ഞങ്ങൾക്ക് റഹ്മത്ത് ചെറിയണമെന്ന് പറഞ്ഞ് റപ്പിനോട് ആ വെള്ളത്തിൽ നിങ്ങൾ മന്ത്രിച്ചു ചോദിറ്റ് ആ വെള്ളം നിങ്ങളെ കിണറ്റിൽ നിങ്ങളെ കൊണ്ടുപോയി ഒഴിക്കുക ആ ആ തരട്ടെ നല്ല നിലനിൽക്കുന്ന വെള്ളം തരട്ടെ പ്രിയപ്പെട്ടവരെ മജിലിസ് കേൾക്കുമ്പോ വാഹനത്തിന്റെ ചാവി അതല്ലെങ്കിൽ കടകളുടെ സ്ഥാപനങ്ങളുടെ ചാവി നമ്മുടെ മജിലിസിൽ വെക്കുക പറക്കത്തിന് വേണ്ടി ഒരു ചില്ലറ കാശ് മജലിസിൽ വെക്കുക എന്നിട്ട് അള്ളാവിനോട് ചോദിക്കുക റബ്ബേ ഞങ്ങളെ വരുമാനം മാർഗമാണ് റപ്പേത് ഈ കടയില് ഈ വാഹനത്തിന് ഈ കാശില് നീ പറത്ത് നൽകണേ അള്ളാ നീ റഹമത്ത് നൽകണേ അള്ളാ റബ്ബിനോട് ോട് ചോദിച്ചുകൊണ്ടിരിക്കുക ജനലക്ഷങ്ങൾ ഒരുമിച്ചിരുന്ന് അമീം പറയുമ്പോ അള്ളാഹു നമുക്ക് റഹ്മത്ത് തരാതിരിക്കൂല്ല അതുകൊണ്ട് എല്ലാരും ഒരുമിച്ചിരുന്ന് റബ്ബിനോട് ചോദിക്കുക അള്ളാഹു ോട് റഹ്മത്ത് ചോദിക്കുകയാണ് അപ്പൊ എങ്ങനെ ചോദിക്കണം രണ്ട് കൈ ഉയർത്തി ചോദിക്കണം രണ്ട് കൈ ഉയർത്തി പിടിച്ചിട്ട് അള്ളഹാനോട് ചോദിക്കല്ലേ അപ്പോ ചോദിക്കുമ്പോ ചോദിക്കുന്ന മട്ടത്തിൽ ആ രൂപത്തിൽ ചോദിക്കണം ചോദിക്കുന്നതിന്റെ രൂപമുണ്ട് ആ രൂപത്തിൽ ചോദിക്കണം ഈ ദിക്കർ കൂടി ചൊല്ലിയിട്ട് ചൊല്ലിട്ട് കുറച്ച് ഇസ്തുഗാറ് ചൊല്ലിയിട്ട് രമള നിലാമിന്റെ പ്രഭാഷണം തുടങ്ങിയാണ് അപ്പോ എല്ലാ ആളുകളും നീ ഞങ്ങൾക്ക് റഹ്മത്ത് ചൊരിയണം നീ ഞങ്ങൾക്ക് കരുണ ചൊരിയണം ഞങ്ങളെ വീട്ടിൽ റഹ്മത്ത് വേണം ഞങ്ങളെ വീട്ടിലെ പിണക്കങ്ങൾ മാറണം എന്റെ ഭർത്താവിന്റെ ജോലി വേണം വിസക്ക് പോയിട്ട് ജോലിയാവാതെ നാട്ടിലും ഗൾഫിലും ജയിലിൽ കഴിയുന്ന പ്രിയപ്പെട്ടവരെ അള്ളാഹുവിന്റെ റഹ്മു രക്ഷപ്പെടുത്തും അതുകൊണ്ട് ചോദിച്ചോളി മക്കളുണ്ടാവുക എന്നുള്ളത് അല്ലാഹുതിരുന്ന റഹ്മത്താണ് കല്യാണം കഴിഞ്ഞ് വർഷങ്ങളായി മക്കളില്ലാതെ സങ്കടപ്പെടുന്നവരെ മക്കളുണ്ടാവുക എന്നുള്ളത് അള്ളാഹു നമുക്ക് തരുന്ന റഹ്മത്താണ് മക്കളുണ്ടാവുക എന്നുള്ളത് അള്ളാഹു നമുക്ക് നൽകുന്ന റഹ്മത്താണ് അള്ളാഹുവേ പേര് പറയണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട് കോഴിക്കോട് നിന്നൊരു സഹോദരി പന്ത്രണ്ട് വർഷത്തിന് ശേഷം വിശേഷമുള്ള സന്തോഷമാറിയിച്ചിട്ടുണ്ട് ഉസ്താദെ മജലിസിലെ വെള്ളം കുടിച്ചിട്ട് ഈ മജിലിസിലൊന്നും വെള്ളം വെച്ച് പന്ത്രണ്ട് വർഷത്തിന് ശേഷം നമ്മുടെ സഹോദരിമാരുടെ ഗ്രൂപ്പിൽ അവർ അറിയിച്ചതാണ് അൽഹന്ദ മക്കളില്ലാത്തവരെ മനസ്സറിഞ്ഞു പറയുക മക്കളില്ലാത്തവരെ മനസ്സറിഞ്ഞു പറയുക മക്കളുണ്ടാവുക എന്നുള്ളത് അള്ളാഹുതിരുന്ന റഹ്മത്താണ് അത് അള്ളാഹുതരുന്ന റഹ്മത്താണ് അതുകൊണ്ട് റബ്ബിനോട് മനസ്സറിഞ്ഞു ചോദിക്കുക അള്ളാഹും ചൊല്ലിക്കോളെ അള്ളാഹു അർഹ يا أرحم الراحمين، <سؤال> اللهم ارحمني يا أرحم الراحمين، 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 اللهم ارحمني يا أرحم الراحمين اللهم <سؤال> ارحمني يا أرحم الراحمين، <سؤال> اللهم ارحمني يا أرحم الراحمين، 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 اللهم ارحمني يا أرحم الراحمين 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 اللهم <سؤال> ارحمني يا ارحم الراحمين اللهم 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 <سؤال> ارحمني يا ارحم الراحمين <سؤال> اللهم ارحمني يا ارحم الراحمين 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 اللهم <سؤال> ارحمني يا ارحم الراحمين اللهم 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 ارحمني يا أرحم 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 الراحمين، اللهم ارحمني، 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 يا أرحم الراحمين، اللهم ارحمني أرحم يا أرحم الراحمين، اللهم ارحمني، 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 يا أرحم الراحمين، اللهم ارحمني يا أرحم الراحمين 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 اللهم ارحمني يا أرحم الراهبين اللهم ارحمني يا أرحم الراحمين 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 اللهم ارحمني يا أرحم الراحمين، اللهم ارحمني، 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 يا أرحم الراحمين، اللهم ارحمني يا أرحم الراحمين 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 اللهم ارحمني يا أرحم الراحمين، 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 اللهم ارحمني يا أرحم الراحمين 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 اللهم ارحمني يا أرحم الراحمين، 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 اللهم ارحمني يا أرحم الراحمين اللهم <سؤال> ارحمني يا ارحم الراحمين <سؤال> اللهم ارحمني يا ارحم الراحمين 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 اللهم ارحمني Ya Arhamar Rohimin Allahumma arhamni ya arhamar Rohimin Allahumma arhamni ya arhamar Rohimin Rabbai ninna rahmatai kondu nanga anugrahikanam Allah ninna rahmatai kondu nanga anugrahikanam Allah ninna rahmatai kondu nanga anugrahikanam Allah ninna rahmatai kondu nanga anugrahikane Allah Ah uh -huh. ഒരു തവണ കൂടി ചൊല്ലിയാൽ നൂറ് തവണയായി ഓരോ ദിവസവും നൂറ് തവണ നമ്മളെ റബ്ബിനോട് റഹ്മത്തിന് ചോദിച്ചു റഹ്മത്ത് തരട്ടെ നമുക്ക് റഹ്മത്ത് തരട്ടെ അല്ലാ ഒരു പത്ത് തവണ കൂടി ചോദിച്ചാൽ നൂറ് തവണയായി തവണ ഒന്ന് മുതൽ എല്ലാ ദിവസവും അള്ളാഹുവിനോട് നമ്മളെ റഹ്മത്തിന് ചോദിക്കുമ്പോ அல்லாஹு நமக்கு மக்களை தராதரிக்க அல்லாஹு நமக்கு சுகப்பிரசவம் தராதரிக்க നമുക്ക് വീട് തരാതിരിക്കൂല്ല അള്ളാഹു നമുക്ക് വെള്ളം തരാതിരിക്കൂല്ല അള്ളാഹു നമുക്ക് ജോലി തരാതിരിക്കൂല്ല അള്ളാഹും മറം നീ يا ارحم الراحمين اللهم ارحمني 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 തിരുവനന്തപുരം ഹോസ്പിറ്റലിലേക്ക് റാഫി എന്ന സഹോദരനെ ആംബുലൻസിൽ കൊണ്ടുപോകുമ്പോ ആംബുലൻസിൽ നിന്ന് പെങ്ങളെ ഞങ്ങൾ അറിവിന്നിലാമ കുടുംബമാണ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട് തിരുവനന്തപുരം ഹോസ്പിറ്റലിലേക്ക് റാഫി എന്ന കൂട്ടുകാരനെ കൊണ്ടുപോവുകയാണ് കൂട്ടുകാരന് ശിഫ നൽകുന്ന ആംബുലൻസിൽ ഇരുന്നിട്ടാണ് ആ കൂട്ടുകാരൻ വിളിക്കുന്നത് ആ കൂട്ടുകാരന്റെ പെങ്ങളെ വിളിച്ച് ദ്വാരിക്കാൻ വേണ്ടി ഏൽപ്പിച്ചത് റബേ ആ കൂട്ടുകാരന് ശിഫ കൊടുക്കല്ല ഇന്ന് രാവിലെ ഒരു പ്രിയപ്പെട്ട വന്ന് വല്ലാതെ പൊട്ടിക്കറഞ്ഞ് സങ്കടം പറഞ്ഞ് എന്റെ മോനെ വിദേശത്താണ് സ്ഥേ ഈ അടുത്താണ് എന്റെ മോൻ്റെ മോനെ വിദേശത്ത് പോയത് അവിടെ അപകടം പറ്റിയിട്ട് അന്നാ ബോധമില്ലാതെ കിടക്കുകയാണോ സ്ഥാതേ റബേ ഈ ബറക്കത്ത് നീ ആ തിരിച്ചു നൽകണേ അവിടെ ഡെലിവറി ബോയി ആയി വർക്ക് ചെയ്യുന്ന മോനാണ് വേറെ ഒരു വാഹനം വന്ന് ഇടിച്ച് ഇപ്പൊ സുഖമില്ലാതെ ഐസുലാണ് എന്റെ പൊന്നുമോൻ വിദേശത്തേക്ക് കുടുംബം പോറ്റാൻ വേണ്ടി പോയവനാണ് ആ പൊന്നുമോനെ അപകടം മറ്റും സുഖമില്ലാതെ കിടക്കുകയാ റബ്ബേ Oh, yeah. yeah. ആ പ്രിയപ്പെട്ട ഉമ്മാന്റെ പൊന്നമോന് ശിഫ നൽകണം അല്ല വെന്റിലേറ്ററിലും മൈസീലും സുഖമില്ലാതെ കഴിയുന്നവരുണ്ട് ശിഫ കൊടുക്കണേ അവർക്കെല്ലാം അല്ലാഹും اللهم ارحمني يا ارحم الراحمين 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 اللهم രണ്ട് കയ്യിലൂതി തടവുക അള്ളാഹു നമുക്ക് റഹ്മത്ത് തരട്ടെ മക്കളില്ലാത്തവർക്ക് പരിശുദ്ധ റമലാൻ കഴിയുന്നതിന്റെ മുന്നേ അമലാ തീരുന്നതിന്റെ മുന്നേ അള്ളാഹുവേ മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ